ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കിടിലം ഒരു ഓഫറാട്ടാ. നമ്മൾ 370 350 ആ റേഞ്ചിന് കൊടുക്കുന്ന ഒരുപാട് നൈറ്റ് മാക്സി, അതായത് ദുബായ് മോഡൽ നൈറ്റികൾ, ഹെവി റയോൺ ടൈപ്പിലുള്ള ഐറ്റംസുകൾ ഇൻഷാല്ലാ ഇന്ന് കിടിലം ഒരു ഓഫറായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതായത് റേറ്റ് വരുന്നത് 300 രൂപ ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് 300 റുപ്യക്കാണ് ഓഫറിലാണ് ഇന്ന് നമ്മൾ വീഡിയോസ് കാണിക്കുന്നത്. എല്ലാവരും വാങ്ങിച്ചോളി. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്, 46 ചെസ്റ്റിൻ്റെ അളവ്, 50 ഹിപ്പ് സൈസ്, 15 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നത്. നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇന്ന് ഓഫറാണ്. പിന്നെ അടിപൊളി ഐറ്റംസൊക്കെ കാണിക്കാനുള്ളത്. കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ട് നമുക്ക് വീഡിയോസിലേക്ക് പോകാം. നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളി ഐറ്റംസൊക്കെ ഇട്ട് അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. ശരി, വീഡിയോസിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് കാണിക്കുന്ന നൈറ്റിയൊക്കെ ഹെവി റയോണിൽ ദുബായ് മോഡൽ നൈറ്റി കേട്ടോ. നല്ല ഭംഗിയുള്ളത്, നല്ലൊരു സോഫ്റ്റ് ആയിട്ടോ ഈ മെറ്റീരിയൽ റയോൺ. ഇതിലും നല്ല കട്ടി കൂടിയ മെറ്റീരിയൽ ഉണ്ട് റയോണിലും, പക്ഷെ അതൊന്നും കൂടി ക്വാളിറ്റിയും കൂടും, നല്ല കട്ടിയും കൂടും കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ഐറ്റംസാണ്, നല്ല എംബ്രോയ്ഡറി വരുന്നുണ്ട്. ഒരു 46 ജസ്റ്റ് വീതി 56 സൈസ് ആ ഒരു ഇതിൽ വരുന്നത്, 3/4 സ്ലീവ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് മോഡലുള്ളത്. എല്ലാത്തിലും എല്ലാ കളറും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസ് മാത്രമേ ഉള്ളൂ, കുറച്ച് പീസേ ഉള്ളൂ, പരിമിതിയാണ് പീസ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 350, 330 വല്ല റേറ്റിലുള്ളതുണ്ട്, 360. പക്ഷെ ഇപ്പം നമ്മളിത് കൊടുക്കുന്ന ഓഫർ പ്രൈസിലാണ് 300 രൂപക്കാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരും കേട്ടോ. പെട്ടെന്ന് വന്നോളൂ, ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ വേഗം തീരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഇതിലാണ് ഓഫർ ഇട്ടാലും കുറച്ചാണ്ട് എടുത്ത് വെച്ച് പോണ ആൾക്കാരുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങൾ കൺഫേം ആണെങ്കിൽ മാത്രം എടുത്ത് വെച്ച് പോയാൽ മതി. അപ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാനും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ആ ഒരു കച്ചവടം അവിടെ മുടങ്ങി കിടക്കുക. അങ്ങനെ ഒരുപാട് പേരുണ്ട് പറഞ്ഞാലും ചെയ്യുന്നവർ. പിന്നെ ഏതാണ് നമ്മളെ ഒറിജിനൽ കസ്റ്റമർ ഏതാണെന്ന് നമുക്കറിയില്ലല്ലോ. എല്ലാവരും നമ്പർ നമ്മൾ സേവ് ചെയ്തൊക്കെ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും പറയുമ്പോഴും നമ്മൾ എടുത്തുവെച്ച് പോകും. അതാണ് പ്രശ്നം. അപ്പം നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്തെപ്പിക്കുക. നിങ്ങൾക്ക് വാങ്ങുന്നുള്ള കൺഫേം ഉണ്ടെങ്കിൽ മാത്രം 300 രൂപ ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. എത്ര പീസ് അങ്ങനെയൊന്നുമില്ല, ഡെലിവറി ചാർജ് ഉണ്ടാവുക. നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസുകളാട്ടോ. ഹെവി റയോണിലാണ് വരുന്നത്, നല്ല ഭംഗിയുള്ള മോഡൽസാണ് വരുന്നത്. അപ്പോൾ ഇതിൽ പല റേറ്റിൻ്റെ ഉണ്ട്, ഒക്കെ ഒരേ റേറ്റിനാണ് കൊടുക്കുന്നത്, 300 രൂപ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ചുരിദാറൊക്കെ ആവശ്യമുള്ളവർ HSH women's fashion എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. ചുരിദാർ 3 പീസ് ടോപ്പൊക്കെ ഐറ്റംസ്. അപ്പോൾ ഇതൊക്കെ അധികം എന്താ പറയുക സെറ്റായിട്ടൊന്നും ഉണ്ടാവില്ല. ചില ഓരോരോ പീസ് ഓരോരോ പീസൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഓഫർ വീഡിയോ ആക്കി ഇടുന്നത്. ഒന്നിച്ച് ഒരുപാട് സെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഓഫർ വീഡിയോ ഇടൂല കേട്ടോ. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് 2-3 പീസൊക്കെ അയച്ചോ. അപ്പോൾ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് റീപ്ലൈ തരും കേട്ടോ. അപ്പോൾ 300 രൂപ ഡെലിവറി ചാർജ് ഉണ്ടാവും. എല്ലാ മോഡലിനും 300 രൂപയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മോഡൽ കാണിക്കുന്നത്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് വാട്സപ്പിൽ പോരും കേട്ടോ. നല്ല അടിപൊളി അടിപൊളി മാക്സികളാട്ടോ വരുന്നത്. അപ്പം ഇത് വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞില്ല. 46 56 സൈസ്, 46 ചെസ്റ്റ് വീതി, 3/4 സ്ലീവ് കേട്ടോ. ഹിപ്പ് സൈസ് കൂടുതലുണ്ടാവുകയും. അപ്പോൾ ഇതിന് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.